സന്തോഷകരമായ കുടുംബജീവിതം ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. നമ്മുടെയൊക്കെ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് കൗൺസിലിംഗ് സൈക്കോളജിയിൽ കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു തിയറിയുണ്ട്. അത് കുറ്റപ്പെടുത്തലുകൾ. അതായത് നമ്മൾ ഭാര്യയാണെങ്കിലും ഭർത്താവിനെ ആണെങ്കിലും അല്ലെങ്കിൽ ഫാമിലിയിലുള്ള മറ്റുള്ളവരെയൊക്കെ ആണെങ്കിലും കുറ്റപ്പെടുത്തലുകൾ നമ്മുടെ ജീവിതത്തിൽ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രശ്നം, കുറ്റപ്പെടുത്തലുകൾ ആരും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതിനൊരു പരിഹാരമാണ് കൗൺസിലിംഗ് സൈക്കോളജിയിൽ പറയുന്ന I statement instead of U എന്ന് പറയുന്നത്. അത് വളരെ എഫക്റ്റീവായ ഒരു തിയറിയാണ്. എന്താണ് ആ I statement instead of U എന്ന് പറഞ്ഞാൽ? അതായത് നമുക്ക് ഭാര്യയോടാണെങ്കിലും ഭർത്താവിനോടാണെങ്കിലും അവർ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുന്നതിന് പകരം, ഉദാഹരണത്തിന് ഇപ്പോൾ നീ അത് ചെയ്ത് ശരിയായില്ല, നിന്റെ സംസാരം ശരിയല്ല, നിന്റെ പ്രവൃത്തി ശരിയല്ല, നീ അങ്ങോട്ട് വന്നത് ശരിയായില്ല, അല്ലെങ്കിൽ നിന്റെ പിന്നെ പെരുമാറ്റം എപ്പോഴും പ്രശ്നമാണ്, ഈ കുറ്റപ്പെടുത്തലുകൾക്ക് പകരം, യു എന്ന് പറഞ്ഞ കുറ്റപ്പെടുത്തലുകൾക്ക് പകരം I statement ഉപയോഗിച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള മാറ്റം നമ്മുടെ കുടുംബജീവിതത്തിൽ ഉണ്ടാവും. അപ്പോൾ ഉദാഹരണത്തിന് നിന്റെ സംസാരം, നീ സംസാരിച്ചത് എനിക്ക് ഒരു പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിന്റെ ആ പെരുമാറ്റം എനിക്ക് വലിയ വേദന ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ നീ ഇത്രയും വൈകിയതിൽ എനിക്ക് വലിയ പ്രയാസമുണ്ട്. ഇത്തരം യു എന്ന് പറയുന്നതിന് പകരം I statement ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.